ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് കുറച്ച് കളക്ഷൻസുമായിട്ട്. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഹെവി പാർട്ടി വെയർ ചുരിദാറുകൾ തന്നെയാണ് കേട്ടോ. ഷിഫ്ലി ജോർജറ്റ് വരുന്നുണ്ട്, പിന്നെ ഷിമ്മർ ജോർജറ്റ് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് കളക്ഷൻസ് കൊണ്ടാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയൊക്കെ ആണെങ്കിലും ഹെവി വർക്കുള്ള ദുപ്പട്ടയൊക്കെയാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ മാത്രമാണ്. വിത്ത് ലൈനിങ്ങിൽ വരുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. ഫേസ്ബുക്കിൽ കാണുന്നവരൊക്കെ ഒന്ന് ഫോളോയും കൂടെ ചെയ്യണേ. അപ്പൊ ഓക്കെ, വീഡിയോയിലേക്ക്. നല്ല ഭംഗിയുള്ള യോക്ക് വർക്ക് വന്നിട്ട് ഫുള്ള് വർക്ക് വരുന്ന ചുരിദാറാണ് കേട്ടോ. ശരിക്കും നല്ല ഭംഗിയുള്ളൊരു പാറ്റേണിൽ വന്നിരിക്കുന്നതാണ്. ദേ ഇത് കണ്ടോ, നല്ല ഒരു പീച്ച് കളറ്. അത് ഇത് ഹെവി ആയിട്ട് തന്നെ യോക്ക് വർക്ക് വന്നിരിക്കുകയാണ്. അതുപോലെ ദാമൻ പോർഷനിലും ഇതാ ഇതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചുരിദാർ ഫുള്ള് ഇതാ ഇതുപോലെ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള ഒരു ചുരിദാർ തന്നെയാണ്. ശരിക്കും ഈ ചുരിദാറൊക്കെ ഒരു ആയിരത്തി മുന്നൂറ് റേഞ്ചിൽ നിങ്ങൾക്ക് ഷോപ്പിൽ ഏറ്റവും കുറഞ്ഞത് കിട്ടത്തുള്ളൂ. നമ്മൾ നിങ്ങൾക്കായിട്ട് ഓഫറിലാണ് എല്ലാ ചുരിദാറുകളും തരുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ട വർക്ക്, രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പീച്ച് കളർ, റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ, ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. പേസ്റ്റൽ ചാർട്ടിലാണ് ഇത് വന്നിരിക്കുന്നത്. അതിലോട്ട് ദേ ഇതുപോലെ ഹെവി ആയിട്ട് തന്നെ യോക്ക് വർക്ക് വന്നിട്ടുണ്ട്. ഫുൾ വർക്കും കൊടുത്തിട്ടുണ്ട്. വർക്ക് ഫുൾ എംബ്രോയിഡറി വർക്ക് വന്നിട്ട് അതിലോട്ട് ചെറിയൊരു ട്രാൻസ്പെറന്റ് സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബോർഡർ വർക്കും ഉണ്ട്. സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്ന ദാ ഇതാണ് ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല പിങ്ക് കളറിൽ ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിരിക്കുകയാണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ഇതാണ് എന്റെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ല ഒരു ആഷ് കളറിൽ ആ സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. യോക്കിൽ ഹെവി ആയിട്ടുള്ള വർക്ക്, ദാമൻ പോർഷനിൽ അതുപോലെ തന്നെ ബോർഡർ. ഇതിന്റെ ലെന്ത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഫോർട്ടി നയൻ ഇഞ്ച് ലെന്തിൽ വേണമെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അതുകൊണ്ട് ഫോർ എക്സിലോ ഫൈവ് എക്സിലോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ദുപ്പട്ടയാണെങ്കിലും ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇതെങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. അടിപൊളിയാണ് കേട്ടോ ഇത്. മുമ്പേ കാണിച്ചതിനേക്കാളും സൂപ്പറാണ്. ഞാനും നിങ്ങളുടെ കൂടെയാണ് ഇതൊക്കെ കാണുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. ദേ ഇത് നല്ല കട്ട് വർക്കിലാണ് വന്നിരിക്കുന്നത്. ജോർജറ്റിലെ കട്ട് വർക്ക് വരുന്ന ചുരിദാർ, നല്ല full embroidery work, chikankari work പോലെ ഫുൾ എംബ്രോയിഡറി വർക്ക് വന്നിരിക്കുന്നു. യോക്ക് സൈഡിൽ ഹെവി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ദേ ഈ ദാമൻ പോർഷനിൽ ദേ ഇതുപോലെ ഇങ്ങനെ ഒരു ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതെല്ലാം ഫുള്ള് കട്ട് വർക്കുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫുൾ ഇങ്ങനെ കട്ട് വർക്കാണ് വന്നിരിക്കുന്നത്. അതിലോട്ട് ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള ഫുൾ എംബ്രോയിഡറി വർക്കുള്ള ആ എംബ്രോയിഡറി വർക്കിന്റെ ഒക്കെ ഒരു ഭംഗി ഒന്ന് നോക്കിയാൽ ഭയങ്കര രസമുള്ള ഒരു ഫ്ലവർ, റോസ് ഫ്ലവേഴ്സ് ആണ് ചെയ്തു വന്നിരിക്കുന്നത്. അപ്പൊ തന്നെ ഭയങ്കര ഒരു രസമാണ് കേട്ടോ, ടോൺ ടു ടോൺ ആയിട്ടുള്ള. അപ്പൊ ഇതിനും അതേ ലെന്ത് ഒക്കെ നല്ല പോലെ ഉണ്ട്. സ്ലീവിന് വേണ്ടി എക്സ്ട്രാ മെറ്റീരിയൽ ഉണ്ട്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ട്രിപ്പിൾ നയൻ ആണ് റേറ്റ്. ഇത് അതിന്റെ നെക്സ്റ്റ് കളർ ആണ്, ബേബി പിങ്ക് ഷെയ്ഡ് ആണ് കേട്ടോ. ലൈറ്റ് ആയിട്ടുള്ള ഏറ്റവും പേസ്റ്റൽ ആയിട്ടുള്ള പിങ്ക് കളർ. അതിലോട്ട് ഇതാ ഇതാണ് വർക്ക് ദുപ്പട്ട വരുന്നത്. Same colour crepe bottom and lining.
ഓഫ് വൈറ്റ് കളറാണ്, അതിൽ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഒരു ഗ്രീൻ കളറൊക്കെ ഈ ഓഫ് വൈറ്റിലോട്ട് ഒരു ഭയങ്കര ഒരു സ്റ്റാൻഡേർഡ് ഭയങ്കര രസമുള്ള ഒരു കളക്ഷൻ. നമുക്ക് ഇതൊക്കെ ഉണ്ടല്ലോ ക്രിസ്മസ് തീമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ചുരിദാറുകളാണ്. അപ്പൊ ദേ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വരുന്നത് triple nine. Same colour crepe, bottom and lining. Light ആയിട്ടുള്ള പീച്ച് കളറാണ് കേട്ടോ. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഹെവി ആയിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. ഈ എംബ്രോയിഡറി വർക്കിനോട് ചേർന്ന് തന്നെ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ചുരിദാറാണ്. Rate triple nine. Off white കളറിൽ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരികയാണ്. നല്ല ഭംഗിയുള്ള വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ദാമൻ പോർഷനും കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ഷിഫ്ലി വർക്കാണ് വരുന്നത്. ദുപ്പട്ടയിലും അതുപോലെ തന്നെ ഷിഫ്ലി വർക്ക് വന്നിട്ടുള്ള ചുരിദാർ. ഇതിന്റെ റേറ്റ് വരുന്നത് triple nine. Same colour crepe, bottom and lining. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് ഇതിന്റെ ദാമൻ പോർഷനിലും ഇവിടെയും കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് വരിക. ഇതിന്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ദുപ്പട്ട വരുന്നത് ഇതുപോലെ ഹെവി ആയിട്ടുള്ള വർക്കുള്ള ദുപ്പട്ട. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതിന്റെ തന്നെ സെയിം വരും, ഇച്ചിരി ഒരു വർക്കിൽ മാത്രം വ്യത്യാസം വരുന്നുള്ളൂ. അപ്പൊ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. അപ്പൊ ഇത്രയാണ് ഇത് ഈ കളക്ഷൻസ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ഇതും അതേ ഷിഫ്ലി വർക്കിൽ തന്നെ വരും. നല്ല ഹെവി ആയിട്ടുള്ള ഷിഫ്ലി വർക്ക് വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. അതിന്റെ ടോൺ ടു ടോൺ ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. അത് ഹെവി ആയിട്ട് തന്നെയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പൊ ഇതൊരു ഓഫർ റേറ്റിലാണ് നമ്മളിപ്പോ തരുന്നത്. ഇതിന്റെ ശരിക്കും ആക്ച്വൽ പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു. ഇപ്പൊ നമ്മളത് ഓഫർ ആയിട്ട് വരുന്നത് ട്രിപ്പിൾ നയൻ തന്നെയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ചുരിദാർ തരുന്നത്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഷിഫ്ലി ജോർജറ്റിൽ തന്നെ വരുന്ന നെക്സ്റ്റ് വർക്കാണിത്. ഫുൾ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ ഇതിലോട്ട് ഇങ്ങനെ. ഒരു ഓഷ്യൻ ബ്ലൂ ഷെയ്ഡ് ആണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദാമൻ പോർഷനിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ടുള്ള നല്ല നല്ല ഭംഗിയായിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട നല്ല ഭംഗിയുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ആഷ് കളറാണ്. അതിലോട്ട് അതുപോലെ തന്നെ സ്റ്റിക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. സെയിം കളർ സാൻ സാൻഡോൺ അല്ല, ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡിലാണ്. ലാവണ്ടർ കളറിൽ വന്നിരിക്കുന്നു. ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. യോക്ക് സൈഡ് ഇതുപോലെ സ്റ്റിക്ക് ചെയ്തിട്ടുള്ള സ്റ്റോൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്കൊരു അടിപൊളിയായിട്ടൊരു എന്താ പറയുക പള്ളിയിലൊക്കെ പോകാനൊക്കെ പറ്റുന്ന ഒരു ചുരിദാറുകളാണ് ഇന്ന് ശരിക്കും കൊണ്ടുവന്നിരിക്കുന്നത്. ക്രിസ്മസ് കളക്ഷൻ കളക്ഷൻസ് എന്ന് തന്നെ പറയാം. പള്ളിയിലെല്ലാം നമുക്ക് ഇപ്പോൾ ഒരു ഹെവി ആയിട്ടുള്ളൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്കൊരു തട്ട വിട്ട് പോകാനൊക്കെ ആണെങ്കിലും നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ടകൾ തന്നെയാണ് ഇന്നത്തെ എല്ലാം. അതും ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്ന് കാണിച്ച എല്ലാ കളക്ഷൻസും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ചെയ്യേണ്ടത്. ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.